Quraan ഇറക്കപ്പെട്ട മാസമാണ് റമദാൻ മാസം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അള്ളാഹുവിൻ്റെ അടുത്ത് നമുക്ക് ഒന്നുകിൽ അനുകൂലമായിട്ട് അല്ലെങ്കിൽ എതിരായി സാക്ഷി പറയുന്ന കുറേ സാക്ഷികളെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഒരാൾക്ക് എതിരെ കുറ്റം തെളിയിക്കണമെങ്കിൽ സാക്ഷി വേണം. നമ്മുടെ ഭൗതിക ലോകത്തും അങ്ങനെയാണ്. ഒരാളെ പ്രതിയായിട്ട് പിടിക്കപ്പെട്ടാൽ കോടതികളെ ഹാജരാക്കിയാൽ അയാൾ അതിൽ രക്ഷപ്പെടണമെങ്കിലും അല്ലെങ്കിൽ അയാൾക്ക് ശിക്ഷ വാങ്ങിക്കൊടുക്കണമെങ്കിലും സാക്ഷികൾ വേണം. അതേപോലെ ആഖിറത്തിലും മനുഷ്യന് ഒന്നുകിൽ അവർ നമുക്ക് അനുകൂലമാവും, അല്ലെങ്കിൽ അവർ നമുക്കെതിരാവും. ഈ രൂപത്തിൽ കുറെ സാക്ഷികളെ പരിചയപ്പെടുത്തിയിട്ടുണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതിൽ പ്രധാനപ്പെട്ട രണ്ട് സാക്ഷികളാണ് ഒന്ന് റമദാൻ മാസം. നമ്മൾ ഈ നിസ്കാരം കഴിഞ്ഞാൽ നിസ്കാരത്തിന് ശേഷമുള്ള ദുആയിൽ ഇമാമ് ദുആ ചെയ്യുന്നു, അല്ലാഹുമ്മ ജഅൽ ഹാദ ശഹ്റ ശരീഫൽ അളീമ ഷാഹിദൻ ലനാ ലാ ഷാഹിദൻ അലൈനാ. അല്ലാഹുവേ, ഈ മഹത്തായ പരിശുദ്ധമായ മഹത്വമുള്ള ഈ മാസം ഷാഹിദൻ ലനാ, ഞങ്ങൾക്ക് അനുകൂലമാക്കണേ, അനുകൂലമായ സാക്ഷിയാക്കണേ, ലാ ഷാഹിദൻ അലൈന, ഞങ്ങൾക്ക് എതിരാക്കല്ല എന്നാണ് പറയുന്നത്. നാളെ വരുമ്പോ റമദാൻ വരുമ്പോ റമദാനെ പരിഗണിച്ച വിഭാഗത്തിൽ ഞങ്ങളെ പെടുത്തണേ, റമദാൻ ഞങ്ങൾക്കെതിരെ സാക്ഷി പറയുന്ന വിധത്തിൽ ഞങ്ങളാക്കല്ല എന്നാണ് പറയുന്നത്. അതേപോലെ സാക്ഷി പറയുന്ന ഒന്നുകിൽ നമുക്ക് അനുകൂലമാവും, അല്ലെങ്കിൽ നമുക്ക് പ്രതികൂലമാവും. എങ്ങനെ ആയാലും നമ്മുടെ കാര്യം പ്രതികൂലമായാലും കഷ്ടത്തിലാവും. ബാക്കിയൊക്കെ ഓക്കെ ആണെങ്കിലും അതവിടെ തടസ്സം നിന്നാൽ വലിയ വിഷയമാണ്. അതാണ് പരിശുദ്ധ Quraan എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത്, Quraan ഈ റമദാൻ തീരുമ്പോഴേക്ക് ഓതാൻ കഴിയുന്ന ആളുണ്ടാവും, ഓതാൻ കഴിയാത്ത ആളുണ്ടാവും. ഒരാൾക്കും ഒഴിവ് പറയാൻ കഴിയാത്ത അല്ലെങ്കിൽ ന്യായീകരണം പറഞ്ഞ് രക്ഷപ്പെടാൻ പറ്റാത്ത ഒരു വിഷയമാണ് Quraan എന്നത്. നിസ്കാരം ചിലപ്പോ അങ്ങനെ പലതും പറഞ്ഞേക്കാം, നിൽക്കാൻ നിൽക്കാൻ കഴിയാത്തോണ്ടിരുന്നു, അങ്ങനെയൊക്കെ പലതും പറയും. Quraan ഇനെ സംബന്ധിച്ചിപ്പോ ഒരാള് ഓതാൻ അറിയാത്ത ഒരാൾക്ക് അയാൾക്കുള്ളൊരു വകുപ്പുണ്ട്. എന്താണ്? അത് നോക്കിയിരിക്കുക. നോക്കിയ കൂലി കിട്ടും. വെറുതെ അതിനെ മറിച്ച് ഇങ്ങനെ നോക്കിയാലും കൂലി കിട്ടും. ഇനിയിപ്പോ ഒരാൾ കണ്ണുപൊട്ടനായ ആളെന്നാലോട് പറയണേ, എനിക്ക് കണ്ണ് കാണാത്തോണ്ട് നോക്കാൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ അയാളോട് ചിലപ്പോ അള്ളാഹ് ചോദിക്കും, എനിക്ക് ചെവി ഉണ്ടായിട്ടില്ലേ, കേൾവി ഉണ്ടായിട്ടില്ലേ, കേട്ടിട്ടില്ലല്ലോ, ഓതുന്നത് കേട്ടാലും കൂലിയാണ് Quraan.
അപ്പൊ നോക്കിയാലും കേട്ടാലും ഇപ്പോ ഈ ഹൈദ് നിഫാസ് പോലെ പിന്നെ പ്രസവരക്തം വരുന്ന സ്ത്രീകൾ, ഈ സ്ത്രീകളൊക്കെ നമ്മൾ ഹാഫിളത്തൊക്കെ ശ്രദ്ധിക്കേണ്ടത് ഈ Quraan മറന്നുപോകൽ വലിയ തെറ്റാണോ? നബവി ഇമാം റളിയല്ലാഹു അൻഹു അത് വലിയ ചർച്ച നടത്തുന്നുണ്ട്. അവിടെ നബവി ഇമാം റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, പ്രസവിച്ച് കിടക്കുന്ന സ്ത്രീകളൊക്കെ ചിലപ്പോ ദീർഘമായ ദിവസങ്ങളിൽ അവർക്ക് മാസം ഒരു പത്ത് നാൽപ്പത് ദിവസമൊക്കെ ചിലപ്പോ അശുദ്ധിയിലായ സമയമുണ്ടാവും. അവര് Quraan ആയിട്ട് ബന്ധമുണ്ട് അവരുടെ നാൽപ്പത് ദിവസം നിസ്കരിക്കാൻ കഴിയില്ല, ഓതാൻ പറ്റൂലല്ലോ. അപ്പൊ എന്ത് ചെയ്യണം? അവര് ഓതുന്നത് കേൾക്കണോന്നാണ് നബവി ഇമാം റളിയല്ലാഹു അൻഹു പറഞ്ഞത്. എന്നാലും ഒരു എക്സ്ക്യൂസ് ഇല്ല, വിട്ടുവീഴ്ചയില്ല. ഇന്നത്തെ കാലത്ത് വേറൊരാളെ കൊണ്ടൊന്നും ഓതിപ്പിക്കൊന്നും വേണ്ടല്ലോ. നമ്മുടെ ഫോണിൽ തന്നെ ഇഷ്ടംപോലെ ലോകത്തുള്ള സകലമാന കാര്യങ്ങളെ ഓത്ത് ഫോണിൽ കിട്ടും. അതല്ലാത്തതൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാവും, ആദ്യം ചിലപ്പോ ഇന്നുവരെ കേട്ടിട്ടുണ്ടാവില്ല. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, Quraan ഒരു നിലക്കും ന്യായീകരണം പറഞ്ഞ് റബ്ബിന്റെ മുമ്പിൽ രക്ഷപ്പെടാൻ കഴിയാത്ത ഒരു വിഷയമാണ് Quraan. നമ്മുടെ വീട്ടിന്റെ വീട്ടിൽ കൂടലിന്റെ അന്ന് കുടിയന്റെ അന്ന് വീട്ടിലേക്ക് കയറ്റിയൊരു മുസ്ഹഫ് ഉണ്ടാവും ഫസ്റ്റായിട്ട്, അത് അവിടെ തന്നെ ഉണ്ടാവും ഇപ്പോഴും ആ വെച്ചോടെ തന്നെ. അതുകൊണ്ട് ഓതാൻ കഴിയില്ല എന്നുള്ള ന്യായമല്ല, ഒന്നെങ്കിൽ മറിച്ചു നോക്കണം. പണ്ടൊക്കെ ഇപ്പൊ ഞാന് പിന്നെ ചില പള്ളികളിലൊക്കെ പിന്നെ റമദാനിന്റെ സീസണിലൊക്കെ കയറിയാല് ഫുള്ള് ആൾക്കാർ ഓത്തിന്റെ ശബ്ദം, ഇവിടെ ഫുള്ള് സൈലന്റ് ആയതുകൊണ്ട് തോന്നും. എല്ലാവരും ഇങ്ങനെ വന്ന് എല്ലാവരും ഓരോ ഭാഗത്ത് കൊടുക്കാനാവുന്നുണ്ട്, ഓരോരുത്തർ കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് ഇവിടെ ഇരുന്ന് ഓതണോ ഓതണ്ടെന്നൊന്നുമല്ല ഞാൻ പറഞ്ഞത്. Quraan ഇനെ നമ്മൾ പരിഗണിച്ചിട്ടില്ലെങ്കിൽ വലിയ വിഷയമാണ്. നിസ്കാരം നോമ്പൊക്കെ അവിടെ നിൽക്കേണ്ടി വരും. എല്ലാം ഓക്കെ ആയി സ്വർഗത്തിലേക്ക് പാസ് നമ്മളെക്കാരം Quraan വരിക. അവിടെ കണ്ടതാ ഇവനെ ഈ ജന്മത്തിൽ എന്നെ ഓതിച്ചില്ല എന്ന് പറഞ്ഞാൽ വിഷയമാണ്. അതുകൊണ്ടാണ് അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു മദ്ഹബിന്റെ ഇമാമാണ്, ഷാഫിഈ ഇമാം റളിയല്ലാഹു അൻഹുവിന്റെ പ്രബലനായ ശിഷ്യനാണ്. പത്ത് ലക്ഷത്തോളം ഹദീസ് കാണാതെ പഠിച്ച മഹാനാണ് അഹ്മദ് ബിൻ ഹംബൽ. തങ്ങൾ ഒരിക്കൽ പറയുന്നുണ്ട്, ഞാൻ എൻ്റെ ജീവിതത്തിൽ അള്ളാഹുവിനെ സ്വപ്നം കണ്ടു. എത്ര തവണ കണ്ടു? തൊണ്ണൂറ്റി ഒൻപത് തവണ കണ്ടു. നമുക്ക് പിന്നെ ചർച്ച ചെയ്യാം. അപ്പോ അവിടെ അഹ്മദ് ബിൻ ഹംബൽ തങ്ങൾ പറയുന്നുണ്ട്, കണ്ട സമയത്തൊക്കെ ഞാൻ എന്റെ റബ്ബിനോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, നിന്നെ കിട്ടാൻ, അല്ലെങ്കിൽ നിന്റെ പൊരുത്തം കിട്ടാൻ, അല്ലെങ്കിൽ സ്വർഗം കിട്ടാൻ ഞാൻ എന്ത് പണിയെടുക്കണം? അപ്പൊക്കെ എന്നോട് സ്വപ്നത്തിലൂടെ കിട്ടിയ ഒരു മറുപടി, ബി കിതാബി, എന്റെ കിതാബ് കൊണ്ട് അമൽ ചെയ്യണം, Quraan കൊണ്ട്. തൊണ്ണൂറ്റി ഒമ്പതാമത്തെ തവണ ഞാൻ കണ്ടപ്പോ ചോദിച്ചപ്പോ എന്നോട് ഞാൻ ഒരു ചോദ്യം അങ്ങോട്ട് ചോദിച്ചു, ബി ഫഹ്മിൻ ഔ ബി ഗൈരി ഫഹ്മിൻ, അർത്ഥം അറിഞ്ഞ് ഓതിയാലാണോ അർത്ഥം അറിയാതെ ഓതിയാലാണോ നിന്റെ പൊരുത്തം കിട്ടുക, സ്വർഗം കിട്ടുക? അപ്പൊ റബ്ബിന്റെ മറുപടി ബി ബിഗൈരി ഫഹ്മി. അർത്ഥം അറിഞ്ഞു ഓതിയാലും പ്രശ്നമില്ല, അറിയാതെ ഓതിയാലും കുഴപ്പമില്ല, എന്റെ സമീപം കിട്ടും. അപ്പൊ ഖുർആനിനോട് നമ്മുടെ മദ്ഹബിന്റെ ഇമാം ഷാഫിഈ ഇമാം റളിയല്ലാഹു അൻഹു ആണ് റമദാനിൽ അറുപത് ഖത്മ തീർക്കുന്നതാണ്. അറുപത് ഖത്മ. നമ്മള് റമദാനിൽ ഒരു ഖത്മ മുന്നോട്ട് പോയാൽ വലിയ ഭാഗ്യം. ഷാഫി ഇമാം റമദാൻ അല്ലാത്ത മാസത്തിൽ മുപ്പത് ഖത്മിന്റെ ആളാണ്. റമദാനിൽ അറുപത് ഖത്മാണ്, ദിവസം രണ്ട് ഖത്മ ഓതും. അപ്പോ നമുക്ക് ഒരു ഖത്മെങ്കിലും മറിച്ചോക്കിണ്ടെങ്കിലും ഖത്മ ചെയ്യാൻ പറ്റുന്ന ഒരു അവസരം ഉണ്ടാകണം. സുഫിയാൻ സൗരി റളിയല്ലാഹു അൻഹു വലിയ മഹാനാണ്. അവരുടെ ഉദ്ധരണി കാണാം. മഹാനവറുകൾ പറഞ്ഞു, ഡെയിലി നൂറ് ആയത്തെങ്കിലും ഖുർആനിൽ നിന്ന് നൂറ് ആയത്ത് ഓതാത്ത ആളെ പറ്റി മഹാനവറുകൾ പറഞ്ഞത് അവൻ ഖുർആനിന്റെ ശത്രുവാണ്, ഖുർആനിനെ പരിഗണിക്കാത്തവനാണ്. നൂറായത്ത് നമുക്കറിയുന്ന ചെറിയ സിമ്പിളായ ചില സൂറത്തുകളുണ്ടാവും. ഖുൽ ഹുവല്ലാഹു അഹദ് ശരിക്കും ഓതാൻ അറിയെങ്കിൽ മൂന്നെണ്ണം ഓതിയാലും ഒരു ഖത്മിന്റെ കൂലി ഉണ്ട് എന്നാണ്. അത് ഡെയിലി പത്തെണ്ണം വെച്ച് ഓതിയാല് സ്വർഗത്തിലൊരു വീട് നൽകുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി തങ്ങളുടെ ഓഫറാണ്. കാരണം ഡെയിലി പത്ത് ഖുൽ ഹുവല്ലാഹ് നിങ്ങൾക്ക് ഓതാൻ കഴിഞ്ഞാൽ അതിന്റെ അർത്ഥങ്ങൾ ഈമാനോടെ മരണപ്പെടുന്ന. അതിന് വ്യാഖ്യാനം പറഞ്ഞത് സുയൂത്തി ഇമാം റളിയല്ലാഹു അൻഹു അങ്ങനെ പറഞ്ഞു. അല്ലാതെ നരകത്തിൽ കടത്തിയിട്ട് സ്വർഗത്തിൽ നിന്ന് പിന്നെ വീടിന്റെ വാടക നരകത്തിലേക്ക് എത്തിക്കുന്നല്ല അതിന്റെ അർത്ഥം. ഡെയിലി ഖുൽ ഹുവല്ലാഹു അഹദ് പത്തെണ്ണം ഓതാൻ കഴിഞ്ഞാൽ ഒരു യാസീൻ നല്ല കൃത്യമായിട്ട് പറഞ്ഞ നല്ല വൃത്തിയിൽ ഓതിയത് പത്ത് ഖത്മ ഓതിയ കൂലി ഉണ്ട് എന്നാണ്. അങ്ങനെ ധാരാളം സൂറത്തുകൾക്ക് മഹത്വമുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ഈ റമദാൻ തീരുമ്പോഴേക്ക് ഒരു ഖത്മ പൂർത്തിയാകുന്ന അവസ്ഥ നമുക്കില്ലെങ്കിൽ അത് വലിയ വിഷയമാണ്. നോമ്പോ നിസ്കാരമൊക്കെ അവിടെ പെൻഡിങ്ങിൽ വെക്കും, ഇതിനൊക്കെ മുമ്പിൽ തടസ്സം നിൽക്കാൻ കഴിയും. അത്രക്ക് പവറുണ്ട് പരിശുദ്ധ ഖുർആനിന് എന്നാണ് ഹബീബായ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. ഞാൻ വിദേശത്തൊക്കെ ഉണ്ടാവുമ്പോൾ കണ്ടൊരു സംഭവമുണ്ട്. നമ്മുടെ അയൽ രാജ്യക്കാരായ ആൾക്കാരൊക്കെ, പാകിസ്ഥാൻകാരൊക്കെ ക്യാപ്ഷൻ കൊടുക്കുമ്പോൾ അതൊന്നും കൊടുക്കരുത്, പാകിസ്ഥാനെ കൊടുത്തിട്ട് നമ്മ പ്രശ്നമായിരിക്കും. പാകിസ്ഥാൻകാര് നമ്മളവരെന്ത് കുറ്റം പറഞ്ഞാലും ഞാൻ അവരിൽ കണ്ടൊരു സ്വഭാവം എന്താണെന്നറിയോ? എത്ര ചെറുപ്പക്കാരനായ ചെറിയ വ്യക്തിയാണ്, നമ്മുടെ അബുദാബിയിലുണ്ടാവുമ്പോ സുബിസ്കരിച്ച് ഇങ്ങനെ പള്ളിയിൽ കണ്ടിട്ടുണ്ടാവും അല്ലേ? അവര് ഓതാൻ സമയം കിട്ടുണ്ടാവില്ല, ഇപ്പൊ തിരക്കിട്ട് പോവുമായിരിക്കും. എന്നാലും ഓരോ ഷെൽഫിൽ പോയി ആ മുസ്ഹഫ് എടുത്ത് തുറന്നിട്ട് ഒരു ഉമ്മ കൊടുത്തിട്ടാണ് എടുത്തു കൊടുക്കും. എന്നിട്ട് അവൻ പോലെ മുസ്ലിങ്ങളൊക്കെ ചിലരുണ്ടാവും. നമ്മൾ ഇന്ന് വരെ ചെയ്തിട്ടുണ്ടാവില്ല ഈ ഷെൽഫിലിരിക്കുന്ന ഏതെങ്കിലും ഒരു മുസ്ഹഫ് എടുത്തിട്ട് ഓതാൻ സമയം കിട്ടിയിട്ടില്ല നിങ്ങൾക്ക്. പ്രായമുള്ള ആൾക്കാരൊക്കെ ഇരുന്ന് ഓതുന്നതാണ്, അത്ഭുതപ്പെട്ടിട്ടുണ്ട്. ഇനി ഇവര് സുബഹി നിസ്കാരം കഴിഞ്ഞാൽ ഏത് നിസ്കാരം കഴിഞ്ഞാലും ഇവര് എടുക്കുക, ഓതും, ഒന്ന് ഓതി അല്ലെങ്കിൽ തുറന്നു നോക്കി ഒന്ന് കുറച്ച് ഓതിയിട്ട് അവിടെ വെച്ചിട്ട് പോകും. അതിനൊന്നും സമയമില്ലാത്ത ആൾ എന്ത് ചെയ്യുന്നത്, അതൊന്ന് എടുത്ത് വളരെ ആദരവോടെ തുറന്ന് ഒരു ഉമ്മ വെച്ചിട്ട് മടക്കി വെച്ചിട്ട് പോകും. അതവരെ ഈമാനാണ്.
ആ അവസ്ഥ നമുക്കില്ലെങ്കിൽ നമ്മുടെ കാര്യമൊക്കെ വളരെ പോക്കാണ്. സൂറത്തുൽ ഇസ്രായിൽ ആയത്തുണ്ട്, വൈദാ ഖറഅത്തൽ ഖുർആന ജഅൽനാ ബൈനക വബൈനൽ ലദീന ലാ യുഅ്മിനൂന ബിൽ ആഖിറതി ഹിജാബൻ മസ്തൂറാ ആയത്തുണ്ട്. നിയമങ്ങളും പലതൊക്കെ നമ്മളെ തന്റെ മേലെങ്ങനെ അല്ലേ ഇപ്പം വീഴുന്നു പറഞ്ഞ ആ അവസ്ഥയിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോഴും നമുക്കൊന്നും ബേജാറൊന്നും വന്നിട്ടില്ല എന്ന് തോന്നുന്നുണ്ട്. ഖുർആനിലെ ആയത്താണ് വൈദ കൊല്ല പിന്നെ അതിന്റെ തഫ്സീർ വ്യാഖ്യാനത്തിൽ റാസി ഇമാം വിശദമായിട്ട് പറയുന്നതാണ്. വൈദാ ഖറഅത്തൽ ഖുർആന, ഈ ഖുർആൻ ഓതാൻ കഴിയുന്നെങ്കിൽ ജഅൽനാ ബൈനക വബൈനൽ ലദീന ലാ യുഅ്മിനൂന ബിൽ ആഖിറതി, നിന്റെയും ആഖിറത്തിൽ വിശ്വാസമില്ലാത്ത ടീമുകൾ ഉണ്ടാവുമല്ലോ, അവരുടെ ഇടയിൽ ഹിജാബ മസ്തൂറ, ശക്തമായ ഒരു പ്രൊട്ടക്ഷൻ, എന്നെ ഒന്നും ചെയ്യാൻ അവർക്ക് കഴിയൂലെന്ന് പരിശുദ്ധ ഖുർആൻ പറഞ്ഞതാണ്. അതുകൊണ്ട് ഓതാൻ അറിയില്ല എന്നാണ് രക്ഷപ്പെടാൻ കഴിയില്ല, കണ്ട് കാണാൻ പറ്റൂല എന്നാണ് രക്ഷപ്പെടാൻ കഴിയില്ല, കേൾക്കാൻ കഴിയില്ല എന്നാണ് രക്ഷ ഏതെങ്കിലും ഒരു വകുപ്പിൽ നമ്മളെ പിടികൂടും. വലിയ ഡേഞ്ചറാണ് പരിഗണിച്ചിട്ടില്ലെങ്കിൽ. അതുകൊണ്ട് നോമ്പ് നോൽക്കുന്നതിന്റെ കൂടെ റമദാൻ തീരുമ്പോഴേക്ക് ഓതിയിട്ടോ അല്ലെങ്കിൽ നോക്കിയിട്ടൊക്കെ ഒന്ന് പൂർത്തിയാക്കാൻ ശ്രമിക്കണം. പറഞ്ഞ് എനിക്കും കേൾക്കുന്ന നിങ്ങൾക്കൊക്കെ അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. അള്ളാഹുവെ, പറഞ്ഞതും കേട്ടതൊക്കെ സ്വാലിഹായ അമലായി സ്വീകരിക്കണേ റഹ്മാനെ. നാഫിയായ ഇൽമ നൽകണം റഹ്മാനെ. ഇൽമിൽ വർധനവ് നൽകണേ അള്ളാഹ്. പഠിച്ചതനുസരിച്ച് ജീവിക്കാൻ തൗഫീഖ് ചെയ്യണേ അള്ളാഹ്. ഞങ്ങളുടെ ജോലിയിൽ, ബിസിനസ്സിൽ, സമ്പത്തിൽ, ശമ്പളത്തിലൊക്കെ ബർക്കത്ത് നൽകണം റഹ്മാനെ. ഞങ്ങളുടെ ദോഷങ്ങളെല്ലാം പുറത്തു തരണേ അള്ളാഹ്. റഹ്മത്തിന്റെ പത്ത് അവസാനിക്കാൻ ദിവസങ്ങളേ ഉള്ളൂ. അള്ളാഹുവെ, റഹ്മത്ത് ലഭിച്ചിട്ടില്ലെങ്കിൽ ഞങ്ങളെല്ലായിടത്തും പരാജയപ്പെട്ടു പോകും. റഹ്മത്ത് ലഭിക്കുന്ന വിഭാഗത്തിൽ, ലഭിച്ച വിഭാഗത്തിൽ ഞങ്ങളെ നീ പെടുത്തി തരണം റഹ്മാനെ. നീ പെടുത്തണേ അള്ളാഹ്. നിന്റെ റഹ്മത്ത് കൊണ്ടല്ലാതെ എവിടെയും രക്ഷപ്പെടാൻ കഴിയൂലല്ലോ അള്ളാഹ്. പാപികളായ ഞങ്ങളുടെ ദോഷങ്ങളൊക്കെ പുറത്തു നിന്റെ റഹ്മത്ത് ലഭിക്കുന്ന വിഭാഗത്തിൽ പെടുത്തണേ അള്ളാഹ്. ഈ റമദാൻ ഞങ്ങൾക്ക് അനുകൂലാക്കണേ അള്ളാഹ്. ഖുർആൻ ഞങ്ങൾക്ക് അനുകൂലാക്കി തരണേ അള്ളാഹ്. ഓതാനും കേൾക്കാനും നോക്കാനൊക്കെ ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ അള്ളാഹ്. അള്ളാഹുവേ, ഞങ്ങളുടെ ദുആക്ക് ഇജാബത്ത് നൽകണേ അള്ളാഹ്. എന്തെല്ലാം ആഗ്രഹങ്ങൾ ജീവിതത്തിലുണ്ടോ ഹലാലായതെല്ലാം നീ നിറവേറ്റി തരണേ അള്ളാഹ്. എന്തെല്ലാം പ്രയാസങ്ങളുണ്ടോ സാമ്പത്തികം, ശാരീരികം, മാനസികം, കുടുംബപരം എല്ലാറ്റിനും ഖൈറായ പരിഹാരം തരണേ അള്ളാഹ്. ജോലിയില്ലാത്തവരുണ്ടാവും, ലായിഖായ ജോലി നൽകണേ അള്ളാഹ്. ഞങ്ങളെ പലരും വിദേശങ്ങളിലുണ്ട്, നീ അവർക്ക് തുണയാകണേ അള്ളാഹ്. ജോലി അന്വേഷിച്ച് പോയവരുണ്ട്, ലായിഖായ ജോലി കൊടുക്കണേ അള്ളാഹ്. അവിടെ ഒരു പ്രയാസത്തിലാക്കല്ല റഹ്മാനെ, നീ വലിയ സംരക്ഷണം കൊടുക്കണേ അള്ളാഹ്. അള്ളാഹുവേ, നമ്മുടെ മരണപ്പെട്ടുപോയ ഉമ്മമാര്, ഉപ്പമാര്, ഉസ്താദുമാര്, മശായിഖുമാര്, കുടുംബക്കാർ, അയൽവാസികൾ, സ്നേഹജനങ്ങൾ, ബന്ധുമിത്രാദികൾ, സഹായിച്ചവർ, സഹകരിച്ചവർ, ഭക്ഷണം തന്നവർ, വെള്ളം തന്നവർ, ദുആ കൊണ്ട് ഏൽപ്പിച്ചവർ, അങ്ങനെ പലരും മരിച്ചുപോയി. അവരൊക്കെ ഖബറിലേക്ക് നിന്റെ മിസ്ല് സവാബ് എത്തിച്ചു കൊടുക്കണേ അള്ളാഹ്. മഗ്ഫിറത്ത് നൽകണേ അള്ളാഹ്. സ്വർഗം കൊടുക്കണേ അള്ളാഹ്. ഞങ്ങൾക്ക് ഹജ്ജിനും ഉംറക്ക് ഭാഗ്യം തരണേ അള്ളാഹ്. അവസാനം ഈ ലോകത്തുനിന്ന് വിട പറയുമ്പോൾ ഈമാനോടെ മരിക്കാനുള്ള മഹാഭാഗ്യം നൽകണം റഹ്മാനെ.
ഇത് ഞങ്ങളുടെ ജീവിതത്തിലെ അവസാനത്തെ റമദാനാക്കല്ലേ അല്ലാഹ്, അവസാനത്തെ നോമ്പ് ആക്കല്ലേ അല്ലാഹ്. ധാരാളം റമദാനുകളെ സ്വീകരിക്കാനും അതിനൊക്കെ നോമ്പെടുക്കാനും ഇബാദത്ത് കൊണ്ട് ധന്യമാകാനും പാപികളായ ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണം റഹ്മാനെ. ഈ കൂട്ടത്തിലും ഞങ്ങളുടെ പരിചയത്തിലും ബന്ധത്തിലും സ്നേഹജനങ്ങളിലൊക്കെ പലരും രോഗികളുണ്ട്, ചെറുതും വലുതുമായിട്ട്. നീ ശിഫ നൽകണം റഹ്മാനെ. മരണം വരെ മരുന്ന് കഴിക്കേണ്ട അവസ്ഥയൊന്നും നീ നൽകല്ല റഹ്മാനെ. കിട്ടിയ പൈസ അല്ലെങ്കിൽ അധ്വാനിച്ചുണ്ടാക്കിയ സമ്പത്തൊക്കെ ഹോസ്പിറ്റലിൽ കൊടുക്കേണ്ട അവസ്ഥയിലേക്കൊന്നും ഞങ്ങൾ ആരെയും നീ എത്തിക്കല്ല റഹ്മാനെ. മാരക രോഗങ്ങളിൽ നിന്നൊക്കെ ഞങ്ങളെ നീ സലാമത്താക്കണം റഹ്മാനെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. بفضل صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. السلام عليكم.